ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിയിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിയിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. ത്രിയേക ദൈവത്തിന് സ്തുതി. വേദപുസ്തകം മുഴുവൻ പരിശോധിച്ചാൽ അതിൽ അലയടിക്കുന്ന ഒരേ ഒരു ശബ്ദം നാം നമ്മുടെ പാപകരമായ അവസ്ഥയിൽ നിന്ന് മടങ്ങി വരയണം എന്നത് തന്നെയാണ്. വിലാപങ്ങൾ അഞ്ചിന്റെ ഇരുപത്തൊന്നിൽ പ്രവാചകനായ യിരെമ്യാവ് ഇപ്രകാരം പറയുന്നുണ്ട്: യഹോവേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങൾ നിങ്കിലേക്ക് മടക്കി വരുത്തേണമേ. ഞങ്ങൾക്ക് പണ്ടത്തെ പോലെയുള്ള ഒരു നല്ല കാലം വരുത്തേണമേ. പ്രിയമുള്ളവരെ, ഏതിൽ നിന്നാണ് നാം മടങ്ങി വരേണ്ടത്? ഇതിന് പഴയ ഇസ്രായേൽ ജനത ചെയ്ത മൂന്ന് പാപങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കേണ്ടതായിരിക്കുന്നു. ഒന്നാമതായി മരണകരമായ മറവി. ഇസ്രായേൽ മക്കൾ സമൃദ്ധി നിറഞ്ഞപ്പോൾ അവർ അവരെ വിടുവിച്ച ദൈവത്തെ മറന്നു കളഞ്ഞു. അതായത് യഹോവ പത്ത് ബാധകളിൽ നിന്നും അവരെ വിടുവിച്ചതും ചെങ്കടൽ കടത്തിയതും പാറ തുറന്ന് ദാഹം ജലം നൽകിയതും ആകാശത്തിൽ നിന്ന് മന്ന പൊഴിയിച്ചതും അവർ മറന്നുപോയി. ഇന്നും മനുഷ്യർ ഇപ്രകാരം തന്നെയാണ്. സകല സമൃദ്ധികളും ദൈവം ദാനമായി നൽകിയപ്പോൾ ദാതാവിന്റെ മുഖം ഇന്നത്തെ ജനം മറന്നുപോയി. അതായത് നമ്മുടെ നേട്ടങ്ങളിൽ നാം ദൈവത്തെ ഒരിക്കൽ പോലും മറന്നു പോകരുത്. ദൈവനാമം മഹത്വപ്പെടുത്തണം. മരണകരമായ മറവിയിൽ നിന്നും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയിലേക്ക് നാം മടങ്ങി വരണം. ഇസ്രായേൽക്കാരുടെ രണ്ടാമത്തെ പാപം അവരുടെ മരവിച്ചു പോയ വിശ്വാസം തന്നെയാണ്.
ഇസ്രായേൽ ജനത സീനായ് മലയിൽ വെച്ച് മോശ ഒരു അല്പസമയം തിരിച്ചു വരാൻ വൈകിയപ്പോൾ അവർ അവരുടെ വിശ്വാസത്തെ മരവിപ്പിച്ചു കളഞ്ഞു. അവർ സത്യദൈവത്തെ മറന്ന് വേറൊരു ദൈവത്തെ വേണമെന്ന് പറഞ്ഞ് അന്യദൈവത്തെ ആരാധിച്ചു. ഇസ്രായേൽ ജനതയ്ക്കാകട്ടെ എത്രയോ ദൈവികരമായ അത്ഭുതങ്ങൾ കണ്ടവരും കേട്ടവരും അറിഞ്ഞവരുമായിരുന്നു. എന്നാൽ പോലും അവർ വേറൊരു ദൈവത്തെ ആരാധിച്ചു തുടങ്ങിയിരുന്നു. ഇത് ദൈവകോപത്തിന് കാരണമായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ സഹനങ്ങളിൽ, നമ്മുടെ രോഗങ്ങളിൽ, ദുരന്തങ്ങളിൽ, പ്രയാസങ്ങളിലും വിശ്വാസം മരവിച്ചു പോകാതെ നമ്മുടെ വേദനകളിൽ നാം ഓരോരുത്തരും കരുത്താർജിക്കുന്ന വിശ്വാസത്തിലേക്ക് എത്തിച്ചേരുകയാണ് വേണ്ടത്. മൂന്നാമതായി, ദൂരമായേക്കാവുന്ന ദൂരം. ഇസ്രായേൽ മക്കൾ ദൈവത്തിൽ നിന്നും വളരെ ദൂരത്തേക്ക് അകന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. യോശുവ ഒന്നിന്റെ രണ്ടിൽ ഇപ്രകാരം പറയുന്നു: ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക, യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോട് മത്സരിക്കുന്നു. കാളയ്ക്ക് ഉടയവനെയും കഴുതയ്ക്ക് തന്റെ യജമാനെ അറിയാം. എന്നാൽ ഇസ്രായേൽ തന്റെ ഭവനത്തെയും പിതാവിനെയും ഉപേക്ഷിച്ച് ദൈവത്തിൽ നിന്നും അകന്ന് വഷളായി നടക്കുന്നു. അതെ, ഇസ്രായേൽ മക്കൾ ദൈവത്തിൽ നിന്നും വളരെ വളരെ ദൂരത്തിലായി കഴിഞ്ഞിരിക്കുന്നു. യൂദാസ് സ്കറിയോത്ത യേശുവിനെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുത്തതിന് ശേഷം ദൂരെ പോയി കെട്ടി ഞാണി ചത്തുകളഞ്ഞു. യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് ശ്ലീഹയാകട്ടെ യേശുവിന്റെ നോട്ടം പതിയാതിരിക്കത്തക്കവണ്ണം ദൂരത്തേക്ക് ഒളിച്ച് മാറുന്നു. യേശുവിനെ പിടിച്ചോണ്ട് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ യേശു തിരിഞ്ഞ് പത്രോസ് ശ്ലീഹായെ നോക്കുന്നുണ്ട്. ആ നോട്ടം പത്രോസിന്റെ ഹൃദയത്തിൽ പതിഞ്ഞു. ആ നോട്ടത്തിന് അനേക അർത്ഥങ്ങൾ ഉണ്ടായിരുന്നു. ആ നോട്ടം പത്രോസിനെ മടക്കി വരുത്തി. മുടയനായ പുത്രൻ പിതാവിൽ നിന്നും വളരെ ദൂരത്തേക്ക് പോയി. പിന്നീട് പിതാവിന്റെ അടുക്കിലേക്ക് വന്നപ്പോൾ അവന് സമാധാനം കൈവരിച്ചു. അതെ, ദുരന്തമായേക്കാവുന്ന ദൂരത്തിൽ നിന്നും ദൈവസന്നിധിയിലേക്ക്, ദൈവസ്നേഹത്തിലേക്ക് നാം ഓരോരുത്തരും മടങ്ങി വരണം. അപ്പോൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് ദൈവസ്നേഹം പകരുവാൻ സാധിക്കും. സ്നേഹമുള്ളവരെ, നാം മരണമായേക്കാവുന്ന മറവിയിൽ നിന്നും ദൈവത്തിലേക്കുറിച്ചുള്ള ഓർമ്മയിലേക്ക് കടന്നു വരണം. നമ്മുടെ സഹനങ്ങളിൽ നിന്നും മരവിച്ചു പോകാതെ വിശ്വാസത്തിൽ നിന്ന് കരുത്താർജിക്കുന്ന വിശ്വാസത്തിലേക്ക് മടങ്ങി വരണം. ദുരന്തമായേക്കാവുന്ന ദൂരത്തിൽ നിന്നും പിതാവായ ദൈവത്തിന്റെ ഭവനത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് നാം മടങ്ങി വരണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി. ദൈവത്തിന് സ്തോത്രം.
കൃപയാൽ കൃപയാൽ എന്നെ കരുതിയവൻ സ്നേഹമേ, ദയയാൽ നിത്യദയയാൽ.